ഛർദിൽ മൂലം അവശയായി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ഏഴ് വയസ്സുകാരിക്ക് കാഷ്വാലിറ്റി വിഭാഗത്തിൽ ചികിത്സ നൽകാൻ വിമുഖത കാണിച്ചുവെന്ന പരാതിയുമായി പിതാവ് രംഗത്തെത്തി അവശയായ കുട്ടിയെ ഒ പിയിലുള്ള ഡോക്ടറുടെ അടുക്കിലെത്തിച്ച ചികിത്സ ലഭ്യമാക്കുവാൻ കാഷ്വാലിറ്റിയിൽ നിന്നും നിർദ്ദേശിച്ചുവെന്നാണ് അടിമാലി ആയിരമേക്കർ സ്വദേശിയായ ജോമോൻ്റെ പരാതി സംഭവം ആശുപത്രി അധികൃതരെയും ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരെയും അറിയിച്ചുവെന്നും ജോമോൻ പറയുന്നു ബുധനാഴ്ചയായിരുന്നു സംഭവം നടന്നത് ജോമോനും ഭാര്യയും മകളും യാത്രയിലായിരുന്നു യാത്രയ്ക്കിടെ കുട്ടിക്ക് കലശലായ ചർതിൽ അനുഭവപ്പെട്ടുവെന്ന് ജോമോൻ പറയുന്നു തുടർച്ചയായി ചർദിച്ചതോടെ കുട്ടി അവശ നിലയിലായി അടിമാലി ബസ് സ്റ്റാൻഡിൽ എത്തിയ ശേഷം അവശയായ കുട്ടിയെ ഓട്ടോറിക്ഷയിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു അവശയായി നടക്കുവാൻ കഴിയാതിരുന്ന കുട്ടിയെ എടുത്ത കാഷ്വാലിറ്റിയിൽ എത്തിച്ചുവെങ്കിലും കാഷ്വാലിറ്റി വിഭാഗത്തിൽ നിന്നും ചികിത്സ നൽകാൻ വിമുഖത കാണിച്ചുവെന്നാണ് കുട്ടിയുടെ പിതാവായ ജോമോന്റെ പരാതി തീരെ അവശതായിരുന്നു എന്റെ വൈഫ് കുഞ്ഞിനെ തോളിലെടുത്തിരിക്കുന്നു ആശുപത്രി ചെന്ന കാറ്റി ചീറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് ചീട്ട് കൊടുത്ത് വെച്ചപ്പോൾ അവർ കുട്ടിയെ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ഛർദ്ദിയാണെന്ന് പറഞ്ഞപ്പോൾ അവർ കുട്ടിയെ പരിശോധിക്കാൻ തയ്യാറാകുന്നില്ല രണ്ട് ഡോക്ടർമാർ അവിടെ അവിടെയുണ്ട് ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ടായിരുന്നു അവർ രണ്ടുപേരും ചീട്ട് എൻ്റെ കയ്യിലേക്ക് തിരിച്ചു തന്നിട്ട് പീഡിയാട്രിസ്റ്റിനെ നിങ്ങൾ ഒ പിയിൽ കൊണ്ട് കാണിക്കാണ് അവർ പറയുന്നത് അവശനിലയിൽ വരുന്ന ഒരു രോഗിയെ ക്യാഷ്വാലിറ്റിയിലേക്ക് അല്ലാതെ നമ്മൾ ഒ പിയിൽ പോയി ക്യൂ നിന്ന് കാണുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല അതുകൊണ്ട് ആ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഉണ്ടായത് ഒരു വലിയ തിക്താനുഭവാണ് അത് വലിയ വേദാജനകമായൊരു അനുഭവമാണ് ചെറിയൊരു കുട്ടിയാണ് പ്രായം ചെന്ന ആളുകളാണെങ്കിൽ അവർക്ക് അവർക്ക് രീതിയിൽ കുഞ്ഞ് ഇത്ര കാണിച്ച അതിൻ്റെ അവശയായിരുന്ന കുട്ടിയെ ഒ പി യിൽ എത്തിച്ച് ചികിത്സ നൽകുന്ന ആ സമയത്ത് പ്രായോഗികമായിരുന്നല്ലെന്ന് ജോമോൻ പറയുന്നു സംഭവത്തിൽ തങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് ആശുപത്രി അധികൃതരെയും ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരെയും അറിയിച്ചുവെന്നും ജോമോൻ പറഞ്ഞു న్స్ బేరో